മട്ടന്നൂരിന് ഐശ്വര്യഹേതുവായി പരിലസിക്കുന്ന മഹാദേവൻ, ഒരു കയ്യിൽ അഭയമുദ്രയോടുകൂടിയ മഹേശ്വര രൂപം. ദക്ഷിണാമൂർത്തി ഭാവത്തിലുള്ള ശ്രീ പരമേശ്വരൻ മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിന് സവിശേഷതകൾ ഏറെയാണ്. സതീവിയോഗം മൂലം തപസ്സനുഷ്ഠിച്ച പരമശിവന്റെ മൂർത്തിഭേദമാണ് ദക്ഷിണാമൂർത്തി. ലോകത്തിന്റെ ഗുരു, സരസ്വതീ ദേവിക്ക് സമാനമായി വിദ്യ പകർന്നു നൽകുന്ന ദേവൻ. ബ്രഹ്മജ്ഞാനം സൂചിപ്പിക്കുന്ന ഹസ്തമുദ്രയാണ് ദക്ഷിണാമൂർത്തിയുടെ ചിന്മുദ്ര. മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഉപദേവതകളായി മഹാവിഷ്ണു, ഗണപതി, അയ്യപ്പൻ, ഭൂതത്താൻ, നാഗദൈവങ്ങൾ എന്നിവരും കുടികൊള്ളുന്നു. ഭക്തലക്ഷങ്ങളുടെ അഭയകേന്ദ്രമായ മട്ടന്നൂർ മഹാദേവ ക്ഷേത്രം ഉത്സവ നിറവിലാണ്. എട്ട് ദിവസം നീളുന്ന വാർഷിക മഹോത്സവം. ക്ഷേത്ര മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അഴകത്ത് മാധവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ കൊടിയേറി. ഉത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസവും കാലത്ത് അഞ്ച് മണിക്ക് ഗണപതി ഹോമം, പതിനൊന്നരക്ക് നവകം ഉച്ചപൂജ, പന്ത്രണ്ടരക്ക് ശീവേലി, വൈകുന്നേരം ആറേ കാലിന് ദീപാരാധന, രാത്രി അത്താഴപൂജ, ശീവേലി, ശ്രീഭൂതബലി എന്നിവ നടക്കും. വെള്ളിയാഴ്ച മുതൽ മാർച്ച് അഞ്ച് വരെ രാവിലെ ഏഴരക്ക് കാഴ്ച ശീവേലി, എട്ടരക്ക് ശ്രീഭൂതബലി, വൈകുന്നേരം അഞ്ച് മണിക്ക് തായമ്പക, രാത്രി ഒമ്പതരക്ക് ഇരട്ട തിടമ്പ് നൃത്തം എന്നിവ നടക്കും. മാർച്ച് നാല് വരെ വൈകുന്നേരം നാല് മണിക്ക് പൊതിയിൽ നാരായണ ചാക്യാരുടെ ചാക്യാർകൂത്ത്, രാത്രി എട്ടരക്ക് രഥോത്സവം എന്നിവ നടക്കും.
മാർച്ച് നാലിന് രാത്രി എട്ട് മണിക്ക് നടക്കുന്ന മോതിരം വെച്ച് തൊഴൽ അതിവിശിഷ്ടമായ ചടങ്ങാണ്. അഞ്ച് മണിക്ക് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാറും മക്കളും അവതരിപ്പിക്കുന്ന ട്രിപ്പിൾ തായമ്പക അരങ്ങേറും. തുടർന്ന് മത്തവിലാസം കൂത്തും പള്ളിവേട്ട എഴുന്നള്ളത്തും നടക്കും. എല്ലാ ദിവസവും വിവിധ ആധ്യാത്മിക സാംസ്കാരിക പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. മാർച്ച് ആറിന് രാവിലെ എട്ട് മണിക്ക് ആറാട്ടുബലിയും തുടർന്ന് വാദ്യസമേതം ആറാട്ട് എഴുന്നള്ളത്തും നടക്കും. ആറാട്ട് സദ്യയോടെയാണ് എട്ട് ദിവസത്തെ വാർഷിക മഹോത്സവത്തിന് കൊടിയിറങ്ങുന്നത്. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ?
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.